ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലൂടെ ഒരു യാത്ര എന്നുള്ള പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ അവതരിപ്പിക്കുന്നത് സൂറത്ത് അൽ മുൽക്കിനെ സംബന്ധിച്ചാണ്. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ഏഴാമത്തെ അധ്യായവും മുപ്പത് ആയത്തുകളുള്ളതും അതുപോലെ രണ്ട് റുക്കൂകളും മുഫസ്സൽ സൂറത്തിൽ ഉൾപ്പെടുന്നതുമായിട്ടുള്ള സൂറത്ത് അൽ മുൽക്ക് മക്കയിൽ അവതരിച്ചതായതുകൊണ്ട് തന്നെ അതിൻ്റെ ആശയമികവും അവതരണ ചാതുരിയുമൊക്കെ തന്നെ ശ്രോതാവിൻ്റെ മനസ്സിനെ വളരെയധികം പിടിച്ചു കുലുക്കുന്ന ഒന്നാണ്. സൂറത്ത് അൽ മുൽക്ക് ദിനേന പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അതിൽ മുപ്പത് ആയത്തുകളാണുള്ളത്. അത് അവന് വേണ്ടി പരലോകത്ത് ശുപാർശ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നുണ്ട്, ഒരുത്തനെ സ്വർഗത്തിലെത്തിക്കുന്നത് വരെ സൂറത്ത് അൽ മുൽക്ക് അള്ളാഹുവിനോട് തർക്കിച്ചു കൊണ്ടിരിക്കുമെന്നൊക്കെ. അങ്ങനെയുള്ള ഈ ഒരു സൂറത്തുൽ മുൽക്ക് ആരംഭിക്കുന്നത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. രാജാധിപത്യം ആരു യാതൊരുവൻ്റെ കൈവശമാണോ അവൻ നന്മ ഏറിയവനാകുന്നു. അൽ മുൽക്ക് എന്നുള്ള പദത്തിൻ്റെ ആധിപത്യം, അതായത് സർവശക്തൻ്റെ ആധിപത്യം കാണിക്കുന്ന ആയത്തുകളാണ് ഇതിൻ്റെ ആദ്യ ആദ്യത്തെ ആ അഞ്ച് വചനങ്ങളിലായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ ശക്തമായ ആധിപത്യത്തെ ഇവിടെ പ്രതിപാദിക്കുന്നു. എന്നിട്ട് പറയുന്നത് അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത, ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചവൻ. മരണമാണ് ആദ്യം ഇവിടെ പറയുന്നത്, മരണത്തെ സൃഷ്ടിക്കുക എന്നുള്ളത്. ഇത് കേവലം മനുഷ്യന് സാധ്യമല്ല. എത്ര അഹങ്കാരിയായ മനുഷ്യനും അവനെപ്പം മരിക്കുമെന്ന്, അത് എവിടെ വെച്ച് സംഭവിക്കുമെന്നൊന്നും അവന് പ്രവചിക്കുക സാധ്യമല്ല. ധിക്കാരിയായിട്ടുള്ള ഫിർഔന് വരെ അവൻ്റെ മരണം പ്രവചിക്കുക സാധ്യമല്ലായിരുന്നു. അപ്പോൾ ഖലഖൽ മൗത്ത വൽ ഹയാത്ത, ഇത് രണ്ടും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പും അതേപോലെ മരണവും ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ കൈവശമാണ് എന്നുള്ള ശക്തമായ അള്ളാഹുവിൻ്റെ ആധിപത്യമാണ് ഇവിടെ പറയുന്നത്.
തുടർന്ന് വരുന്ന അഞ്ച് ആയത്തുകളിൽ പറയുന്നത് നരകത്തെക്കുറിച്ചും നരകത്തിൻ്റെ ഗർജനത്തെക്കുറിച്ചും നരകത്തിലേക്ക് സത്യനിഷേധികളെ വലിച്ചെറിയുമ്പം നര അവിടുത്തെ പറാവുകാരനായിട്ടുള്ള മലക്ക് സത്യനിഷേധികളോട് ചോദിക്കുന്നതും സത്യനിഷേധികളുടെ മറുപടിയുമൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് ആകാശ ഭൂമികളെ സൃഷ്ടിച്ചതും ഭൂമി മനുഷ്യന് വിധേയമാക്കിയതും അതുപോലെ തന്നെ ആകാശത്തെ പന്തൽ പന്തലാക്കി ഉയർത്തിക്കൊണ്ട് ആകാശത്തിൻ്റെ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച കാര്യങ്ങളും ആകാശത്തിന് താഴെ പറവകൾ പറക്കുന്നതുമൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് അവയൊക്കെയും. അതുപോലെ തന്നെ നമ്മെ അള്ളാഹു ഏത് സമയവും കാണുന്നുണ്ട് എന്നുള്ളതും രഹസ്യമായിട്ടും പരസ്യമായിട്ടും നമ്മൾ അള്ളാഹുവിനെ കാണുന്നുണ്ടെന്നും അള്ളാഹു നമ്മെ കാണുന്നത് കാണുന്നു ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനെ ഏത് സമയത്തും ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അവന് തന്നെയാണ് വിജയമുള്ളത്, പാപമോചനമുള്ളത് എന്നൊക്കെ ഈ ഒരു സൂറത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നത് പിന്നെ അള്ളാഹുവിൻ്റെ ശക്തമായിട്ടുള്ള കാരുണ്യം, അതായത് അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഏറ്റവും പരമമായിട്ടുള്ള കാരുണ്യമാണ് ഇവിടെ ജീവിക്കാൻ. അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കുന്ന മഴ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അള്ളാഹു മഴ വർഷിപ്പിച്ചിട്ടില്ല എങ്കിൽ മനുഷ്യ രാശിക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ ഭൂമിയിൽ ജീവിക്കുക സാധ്യമല്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുന്നറിയിപ്പുകാരൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൂമിയിലെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചും നരകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സൂറത്തിൽ വളരെ വ്യക്തമായിട്ട് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും അവൻ്റെ വ്യക്തമായിട്ടുള്ള പിന്നെ അവൻ്റെ ശിക്ഷയെക്കുറിച്ചും അവൻ്റെ ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ ഒരു സൂറത്തിൽ അള്ളാഹു നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സർവശക്തനായ അള്ളാഹു നല്ല അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.